ഉറപ്പായും വെട്ടിലാകുമോ എന്ന ചോദ്യമാണ്. അൽഫോൺസ് കണ്ണന്താനം എഴുതിയ ഈ ഇംഗ്ലീഷ് പുസ്തകത്തിലാണ് കൃത്യമായി ഈ വിവരങ്ങൾ ഉള്ളത്. വിദ്യാ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കെ താനും മന്ത്രി പി ജെ ജോസഫും ചേർന്ന് മന്ത്രിസഭയറിയാതെ മുപ്പത്തിമൂന്ന് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് അനുമതി നൽകി എന്നുള്ളതായിരുന്നു വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തൽ ഒരുപക്ഷെ ആ വെളിപ്പെടുത്തൽ കൂടി ഒരു സാഹസമാണ്. അന്ന് ചെയ്തത് അതിസാഹസമാണ്, ഇതും കൂടി സാഹസമാണ്. ആ അന്നത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
സി, നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതാണ്ട് രണ്ട് ലക്ഷം പിള്ളേർ പുറത്തു പോയി പഠിക്കുകയായിരുന്നു. കാരണം കേരളത്തിൽ അമ്പത് വർഷമായിട്ട് എൽ ഡി എഫും യു ഡി എഫും സ്വകാര്യ മേഖലയിൽ engineering, medical, nursing, M B A കോളേജൊന്നും തുടങ്ങാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ രണ്ട് ലക്ഷം പിള്ളേർ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ പോയി പഠിക്കുകയായിരുന്നു. അത് വളരെ മോശം സ്ഥിതിയിലുള്ള കോളേജുകളായിരുന്നു. അപ്പം ഞാൻ പി ജോസഫിനോട് പറഞ്ഞു, എൻ്റെ മന്ത്രിയായിരുന്നു പി ജോസഫ് സാറിനോട് പറഞ്ഞു, നമ്മുടെ പിള്ളേരിവിടെ പഠിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും നമ്മുടെ പിള്ളേരിവിടെ പഠിക്കണം, പക്ഷേ ഇത് ക്യാബിനറ്റ് വരുന്നതിന് മുമ്പായിട്ട് L D F legislation committee പോകണം, അത് കഴിഞ്ഞ് വലിയൊരു നയപരമായ തീരുമാനമായതുകൊണ്ട് ക്യാബിനറ്റിൽ പോകണം. പക്ഷേ ഇതൊന്നും നടക്കുകയില്ല. കാരണം ഇത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും രണ്ടുപേരുടെയും അംഗീകരിച്ച നയമാണ് പറ്റുകയെന്ന്. ഞാൻ പറഞ്ഞു, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനങ്ങ് ഇതാ അനുമതി കൊടുത്തേക്കാം, സാറ് കണ്ണടച്ചാൽ മതി. അങ്ങനെ തീരുമാനിച്ചു. കാരണം ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യണം. കാരണം ഇതൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് കണ്ണന്താനത്തിനും പി ജെ ജോസഫ് സാറിനും കൊണ്ടുപോകാനല്ല, ആർക്കും ഒരു കപ്പ് ചായ പോലും ആരും മേടിച്ചു തന്നിട്ടുമില്ല.
കൊണ്ടുപോകാനല്ല. പക്ഷേ ഈ മന്ത്രിസഭ അറിയാതെ സെക്രട്ടറിയും മന്ത്രിയും കൂടി അങ്ങനെ ചെയ്യുമ്പോൾ അത് ഒരു ചട്ടക്കൂടിനകത്തൊരു തെറ്റായിട്ട് തന്നെയല്ലേ അത് കാണേണ്ടി വരിക?
ഈ ചട്ടക്കൂടുകളൊക്കെ തെറ്റാ. ഞാൻ ചോദിച്ചോട്ടെ, രണ്ട് ലക്ഷം പിള്ളേർ കേരളത്തിൽ പഠിക്കുന്നു ഈ ഇതുകൊണ്ട്. ഞാൻ ഈ ഇതിന് അനുമതി കൊടുത്തുകൊണ്ട് അത് കഴിഞ്ഞ് എ കെ ആന്റണി സാർ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിന് അനുമതി കൊടുക്കേണ്ടി വന്നു, നഴ്സിംഗ് കോളേജിന് കൊടുക്കേണ്ടി വന്നു, എം ബി ഐക്ക് കൊടുക്കേണ്ടി വന്നു.
അത് നല്ലൊരു കീഴ്വഴക്കമായി.
അങ്ങ് നല്ല കീഴ്വഴക്കം, ഈ കീഴ്വഴക്കം വന്നതുകൊണ്ട്
ഇതിൽ അൽഫോൺസ് കണ്ണന്താനം പറയുന്നത് പോലെ പിന്നീട് ഇത് ഇ കെ നായനാർ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ കണ്ണന്താനത്തിനെ എതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. പിന്നീട് എന്താ സംഭവിച്ചത്?
ഈ അപ്പോൾ മന്ത്രിസഭയിൽ ഇത് അറിഞ്ഞപ്പോൾ അത് അദ്ദേഹം ഔട്ട് ഓഫ് അജണ്ട ആയിട്ട് കൊണ്ടുവന്നു. എന്നെ സസ്പെൻഡ് ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പറഞ്ഞു അപ്പോൾ പി ജെ ജോസഫ് സാർ പറഞ്ഞു, ഇത് കേരളത്തിൻ്റെ നല്ല കാര്യമാണ്, കേരളത്തിന് വേണ്ടി ചെയ്തതാണ്, ഞങ്ങൾ ചെയ്തതാണ്.
മന്ത്രിസഭയെ തന്നെ പറഞ്ഞു.
അപ്പോൾ പുള്ളി പറഞ്ഞു, അൽഫോൺസിനെ തൊട്ടാൽ ഞാനും രാജിവെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ
അൽഫോൺസ് കണ്ണന്താനത്തിന് വേണ്ടി മന്ത്രി വാദിച്ചു.
മന്ത്രി വാദിച്ചു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഏതായാലും ക്യാബിനറ്റ് തീരുമാനിച്ചു, ഞാൻ കൊടുത്ത N O C, no objection certificate, അത് റദ്ദാക്കുന്നു എന്ന്. എന്നിട്ട് ചീഫ് സെക്രട്ടറിയോട് അടുത്ത ദിവസം തന്നെ രാവിലെ പോയി എ I C T ചെയർമാനെ കാണാൻ പറയുന്നു. ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ ഞാൻ ഡൽഹിക്ക് വന്ന്
അതായത് അങ്ങയുടെ തീരുമാനം പിന്നീട് ഒരർത്ഥത്തിൽ റെഗുലറൈസ് ചെയ്യുകയാണ്.
ആ അല്ല റദ്ദാക്കാനായിട്ട് ഇല്ലില്ല ഞാൻ പറയല്ലേ, അപ്പോൾ അത് റദ്ദാക്കാനായിട്ട് തീരുമാനിച്ചു.
അല്ല, ഒരർത്ഥത്തിൽ
ഞാൻ കൊടുത്ത എൻ ഒ സി. ഞാനന്ന് രാത്രി തന്നെ അടുത്ത ദിവസം രാവിലെ ചീഫ് സെക്രട്ടറി പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ അന്ന് രാത്രി തന്നെ ഡൽഹി വന്ന് ഞാൻ എ I C T ചെയർമാനെ വന്ന് കണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഇതേ ഞാൻ ഇഷ്യൂ ചെയ്തിരിക്കുന്ന എൻ ഒ സി സർക്കാരിൻ്റെ സെക്രട്ടറി എന്ന നിലയില്ല, അതിന് ഉള്ള പൂർണ്ണ ആധികാരികതയുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത ക്യാൻസലേഷൻ വരുന്നത് നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട, നിങ്ങളത് അത് ചവിട്ടോട്ട് ഇട്ട് കളയണമെന്ന് പറഞ്ഞു.
ഏതായാലും അത് ആ നിലയിൽ തന്നെ പോയി.
ആ
മാത്രമല്ല ഈ പുസ്തകത്തിൽ മറ്റ് ചില വിവാദ കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
അല്ല അത് കഴി അത് അല്ല അത് കഴിഞ്ഞിട്ടേ അപ്പോൾ എ സി ടി ചെയർമാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ തന്ന നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ബേസിൽ ഞാൻ അനുമതി കൊടുക്കാൻ പോവുക.
ആ
അങ്ങനെയാണ് കേരളത്തിൽ ഈ മുപ്പത്തിമൂന്ന് എൻ ഒ സി കൊടുത്തതിന് പതിമൂന്ന് കോളേജുകൾക്ക് എൻ ഒ സി കൊടുക്കുകയും കോളേജുകൾ തുടങ്ങുകയും ചെയ്തു.
ചെയ്തത്.
ആ
പിന്നീട് ഈ പുസ്തകത്തിൽ എന്താ വിവാദപരമായിട്ട് അല്ലെങ്കിൽ അങ്ങയുടെ അനുഭവത്തിൽ നിന്നുള്ളത്?
ആ വേറൊരു ചാപ്റ്ററിനകത്ത് ഈ ജനസമ്പർക്ക പരിപാടി, അത് ഉമ്മൻ ചാണ്ടി സാറ് കൊണ്ടുവന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളൊന്നും ഇതൊന്നും വായിക്കുകയും കാണുകയൊന്നും ചെയ്യൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇറങ്ങിയ എൻ്റെ പുസ്തകമാണ് ഇത്. ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റാറിൽ ഇറങ്ങിയ പുസ്തകമാണെന്ന്. ഇത് പതിമൂന്നാമത്തെ എഡീഷനാണ് കേട്ടോ, ഇപ്പോഴത്തെ പുസ്തകമല്ല. അതിനകത്ത് അറുപതാമത്തെ പേജ് മുതൽ അറുപത്തി നാലാമത്തെ പേജ് വരെ കൊടുത്തിരിക്കുന്ന ജനസമ്പർക്ക പരിപാടിയെപ്പറ്റി. അതിൻ്റെ പേരന്ന് ജനങ്ങളിലേക്കെന്നായിരുന്നു. അത് വളരെ വിശദമായിട്ട് എങ്ങനെ നമ്മുടെ ജില്ലാ ഭരണകൂടത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോയി ജനസമ്പർക്ക പരിപാടി.
എന്താ ഉള്ളത്? എന്താണ് എന്താണ് അതിനകത്ത് പറയുന്നത്? അതായത് ജനസമ്പർക്ക പരിപാടി മുഖ്യമന്ത്രിയുടെ ഉമ്മൻചാണ്ടിയുടെ പരിപാടി അങ്ങയുടെ ആശയമാണ്.
എൻ്റെ ആശയം ഞാൻ തുടങ്ങി വെച്ച കോട്ടയം ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും ഞങ്ങൾ പോയി. ഇത് മൂന്ന് മാസത്തെ നമ്മുടെ പ്രത്യേകമായിട്ട് നമ്മൾ ഇതെല്ലാം തീരുമാനിച്ച് പരാതികൾ കിട്ടി അതെല്ലാം പരിശോധിച്ചിട്ടാണ് നമ്മൾ എല്ലാ പഞ്ചായത്തിലും പോകുന്നത്. അങ്ങനെ കോട്ടയത്തെ എല്ലാ പഞ്ചായത്തും കവർ ചെയ്തു. അന്നത്തെ പത്രങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നു. അന്നൊന്നും അത് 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 ഉമ്മൻ ചാണ്ടി സാർ കോപ്പി അടിക്കുകയായിരുന്നു.
അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കോപ്പി അടിക്കുകയായിരുന്നു ഒരർത്ഥത്തിൽ.
പക്ഷേ അത് നല്ല കാര്യമാണ്. കാരണം നല്ല ഒരാശയത്തെ കോപ്പി അടിക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ് അല്ലേ? നല്ല കാര്യമാണ്. അത് ഞാനപ്പോൾ ഉമ്മൻ ചാണ്ടി സാറിനെ ഞാൻ അഡ്മയർ ചെയ്യുന്നത്. കാരണം ഓ ഇത് വേറൊരാളുടെ ആശയമാണല്ലോ. അപ്പം അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, കാരണം എന്താണ് സാറേ ഞാൻ ഈ ജനസമ്പർക്ക പരിപാടി വന്നിട്ടുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട് എൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നല്ല പരിപാടിയാണ്, അത് എങ്ങനെയാണ് നടത്തുന്നത് കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം തുടങ്ങി. അത് അങ്ങനെയാണ് അദ്ദേഹം ഏറ്റവും വലിയൊരു ജനസമ്മതനായി മാറിയത്. അത് വളരെ നല്ല കാര്യമാണ്. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, നല്ല ആശയങ്ങൾ നടപ്പാക്കിയ ആളാണ്. പക്ഷേ ആശയം എൻ്റേതായിരുന്നു, അദ്ദേഹത്തിനും അറിയായിരുന്നു, എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ നിങ്ങൾ പക്ഷേ നിങ്ങളാരും ഇതിനെപ്പറ്റി മിണ്ടൂല.
നാട്ടുകാർക്ക് ഈ ഇപ്പോൾ ഈ ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഈ മന്ത്രിസഭ അറിയാതെ ഈ കാര്യങ്ങൾ ചെയ്തു എന്ന വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ എന്തെങ്കിലും പ്രത്യാഘാതം ഇനി ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല, ഇനിയൊന്നും ചെയ്യാനില്ല.
ഞാൻ ഇനി എന്താ ചെയ്യാനാ, അന്ന് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചു, പക്ഷേ അത് നടന്നില്ല. അതിന് പി ജെ ജോസഫ് സാറോട് എനിക്ക് ഇതും കടമയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരള ജനതയ്ക്കാണ് കടമയുണ്ടാകേണ്ടത്. കാരണം കേരളത്തിലെ പിള്ളേർ തമിഴ്നാട്ടിൽ മറ്റേ അവിടെ എല്ലാം പോയി അലഞ്ഞ് നടന്നുകൊണ്ടിരുന്ന പിള്ളേർക്ക് രണ്ട് ലക്ഷം പിള്ളേർക്ക് നമ്മളവിടെ സീറ്റുണ്ടാക്കി കൊടുത്തതിന് കേരള ജനതയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് കടപ്പാട് കാണിക്കുന്നത്, പ്രത്യേകിച്ച് പി ജെ ജോസഫ് ജോസഫ് സാറിനോട്. കാരണം അദ്ദേഹം ഇങ്ങനെ വിശാലമായി ചിന്തിക്കാൻ കഴിവുള്ള ഒരു മന്ത്രിയായിരുന്നു.
അങ്ങേക്ക് അതിനുള്ള അധികാരം തന്നു,
തന്നു, എനിക്ക് അധികാരം തന്നു, സെക്രട്ടറി എന്നുള്ള അധികാരം തന്നു. അദ്ദേഹത്തിന് സപ്പോർട്ടില്ലായിരുന്നെങ്കിലും ഒന്നും നടക്കൂലായിരുന്നു.
ഉറപ്പാ.
അതെ അതെ.
അത് കൃത്യമാണ്. ഈ പുസ്തകം the winning formula fifty two ways to change your life എന്ന ഈ ഇംഗ്ലീഷ് പുസ്തകത്തിലാണ് ഈ വിവരങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അത് അല്പം വിവാദമായി ചർച്ചയാകുന്നു, വാർത്തകളിൽ നിറയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അൽഫോൺസ് കണ്ണന്താനമാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ടർ ടി വിയോട് വിശദീകരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Adil Palode in reporter, Delhi.